കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
സമഗ്രശിക്ഷ കേരള ചെർപ്പുളശ്ശേരി ബി ആർ സിയുടെ നേതൃത്വത്തിൽ ലീപ് സൈക്കോമെട്രിക് കൗൺസിലിംഗ് ക്ലാസ് സംഘടിപ്പിച്ചു. B P C N P Priyesh ഉദ്ഘാടനം നിർവഹിച്ചു. ക്ലസ്റ്റർ കോർഡിനേറ്റർ എസ് കൃപ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സൈക്കോ സോഷ്യൽ സ്കൂൾ കൗൺസിലർമാരായ ജോർജ് ക്ലാസ് എടുത്തു. കടമ്പഴിപ്പുറം ഹൈസ്കൂളിലെ തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികളാണ് ക്ലാസ്സിൽ പങ്കെടുത്തത്. കേരളത്തിലെ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക്, പ്രധാനമായും എട്ടാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠനശീലങ്ങളെക്കുറിച്ച് മാർഗനിർദ്ദേശം നൽകാനും ഭാവിയിലെ ജോലി സാധ്യതകളെക്കുറിച്ച് അവബോധം നൽകുകയുമാണ് ഇതിന്റെ ലക്ഷ്യം.
നമ്മുടെ ജീവിതത്തെ നിർണ്ണയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ ഭാവിയിൽ ചെയ്യുന്ന, നമുക്ക് കിട്ടുന്ന ഒരു ജോലിയോ അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന തൊഴിലോ ഒക്കെ, അല്ലേ? നമ്മൾ അതിനനുസരിച്ചിട്ടാണ് പിന്നീട് പിൽക്കാലത്ത് ജീവിക്കുക. അതിലാരെങ്കിലും സംശയമുണ്ടോ? സംശയമില്ലല്ലോ. നിങ്ങളൊരു പത്ത് ഇരുപത്തിയഞ്ച് വയസ്സിന് ശേഷം അല്ലെങ്കിൽ ഇരുപത് വയസ്സിന് ശേഷം എപ്പോൾ വേണമെങ്കിലും അങ്ങനെയുള്ള തൊഴിൽ, ചിലപ്പോൾ സം- പലതരം തൊഴിലുകൾ, അതിന്റെ ഒരാളായി പിന്നീട് അങ്ങനെ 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 ചിലർ മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും. അപ്പോൾ നമ്മൾ അതാ അതുകൂടിയാണ് നമ്മൾ നമ്മുടെ വ്യക്തിത്വത്തിന്റെ ഭാഗമാകാൻ പോകുന്ന ഒന്നാണ്.
എം പ്രജീഷ, എബിൻ ബേബി, എ വി കൃഷ്ണപ്രകാശ് എന്നിവർ സംസാരിച്ചു.